എല്ലാവർക്കും യേശുക്രിസ്തുവിന്റെ നാമത്തിലുള്ള സ്നേഹവന്ദനം. അനുഗ്രഹീതമായ നിമിഷത്തിൽ ദൈവവചനത്തിന്റെ ചില ചിന്തകൾ നമ്മളോട് ഷെയർ ചെയ്യാൻ കർത്താവിൽ ശരണപ്പെടുകയാണ്. മത്തായിയുടെ സുവിശേഷം 3-ാം അധ്യായം 17-ാമത്തെ വാക്യത്തിൽ സ്വർഗസ്ഥനായ പിതാവ് യേശു കർത്താവിന്റെ സ്നാനത്തിന് ശേഷം തൻ്റെ പുത്രനായ യേശുവിനെ നോക്കിക്കൊണ്ട് ഇപ്രകാരം പറയുന്നു, ഇവൻ എൻ്റെ പ്രിയപുത്രൻ, ഇവനിൽ ഞാൻ പ്രസാദിച്ചിരിക്കുന്നു. യേശുവിൻ്റെ പരസ്യ ശുശ്രൂഷ ആരംഭിക്കുന്നതിന് മുൻപ്, തന്നെക്കുറിച്ചുള്ള ദൈവ പദ്ധതിയിലേക്ക് ചുവടെടുത്തു വെക്കുന്നതിന് മുമ്പ് പിതാവായ ദൈവം പുത്രനോട് പറയാണ്, നീ എൻ്റെ പ്രിയപുത്രൻ. ഈ ലോകത്തിൽ മറ്റാർക്കും കൊടുക്കാൻ കഴിയാത്ത ഒരു വലിയ അംഗീകാരം, ഒരു വലിയ ഡിക്ലറേഷൻ പിതാവ് പുത്രനോട് പറയാണ്, നീ എൻ്റെ പ്രിയപുത്രൻ. ആ ഒരു ഡിക്ലറേഷന് ശേഷം, ആ ഒരു ദൂത് തനിക്ക് ലഭിച്ചതിന് ശേഷം പിന്നീട് നമ്മൾ കാണുന്നത് മത്തായി സുവിശേഷം 4-ാമത്തെ അധ്യായത്തിൽ യേശുവിനെ പരിശുദ്ധാത്മാവ് മരുഭൂമിയിലേക്ക് നയിച്ചു. അവിടെ 40 ദിവസം തന്നെ ഉപവസിക്കുകയും പ്രാർത്ഥിക്കുകയും ചെയ്യുമ്പോൾ പരീക്ഷകൻ തൻ്റെ അടുക്കൽ പരീക്ഷയുമായിട്ട് കടന്നു വരുന്നു. നിങ്ങൾ നോക്കുക, പരീക്ഷകൻ യേശുവിൻ്റെ അടുക്കൽ കൊണ്ടുവന്ന ഓരോ പരീക്ഷയുടെ മുമ്പിൽ തന്നോട് ചോദിച്ച ചോദ്യം ഇതാണ്, നീ ദൈവപുത്രൻ എങ്കിൽ, നീ ദൈവപുത്രൻ എങ്കിൽ. അപ്പോൾ എന്താണ് അതിൻ്റെ അർത്ഥം? ഇന്നലകളിൽ താൻ കേട്ട ശബ്ദത്തിന് വിപരീതമായിട്ടുള്ള അവിശ്വാസത്തിന്റെ വാക്കുകൾ പിശാച് മുമ്പിൽ കൊണ്ടുവരികയാണ്. ഇന്നലകളിൽ പിതാവ് പറഞ്ഞു, നീ എൻ്റെ പ്രിയപുത്രനാണ്. പിശാചിന്റെ പദ്ധതി എന്താണെന്നറിയാമോ? ആ കേട്ട ദൈവശബ്ദത്തെ നീ വിശ്വസിക്കരുത്, ആ കേട്ട ദൈവശബ്ദത്തെ നീ ഉള്ളത്തിൽ ഏറ്റെടുക്കരുത്, അതിനെ നീ തള്ളിക്കളയണം. അതിനുവേണ്ടി അവൻ ചില പരീക്ഷകൾ മുമ്പിൽ കൊണ്ടുവരിക. യേശുവിനോട് ചോദിക്കുകയാണ്, നീ ദൈവപുത്രനെങ്കിൽ ഈ കല്ല് അപ്പമാക്കുക. അങ്ങനെ തുടങ്ങി ഓരോ പരീക്ഷയും അവൻ കേട്ട ആ ദൈവശബ്ദത്തെ സംശയിക്കുവാൻ തക്കവണ്ണം അവൻ്റെ മുമ്പിൽ പരീക്ഷ കൊണ്ടുവരുന്നു. പ്രിയമുള്ളവരെ, നമ്മുടെ ജീവിതത്തിലും ഇത് തന്നെയല്ലേ സംഭവിക്കുന്നത്? ദൈവം നമ്മളോട് പറഞ്ഞ വാഗ്ദത്തങ്ങൾ, ദൈവം നമ്മളോട് പറഞ്ഞ ആലോചനകൾ, ആ ആലോചനകൾ നമ്മുടെ ഉള്ളത്തിൽ വേരുറപ്പിക്കാൻ ഇടം കൊടുക്കാതെ സംശയമിട്ട് അതിനെ നമ്മിൽ നിന്ന് എടുത്തു കളയാൻ പിശാച് ശ്രമിക്കുക. നമ്മൾ കേട്ട ദൈവശബ്ദം നമ്മുടെ ഉള്ളത്തിൽ മുഴങ്ങിക്കേൾക്കേണ്ടതിന്, ആവർത്തിച്ച് ആവർത്തിച്ച് കേൾക്കേണ്ടതിന് പകരം നാം ശ്രദ്ധ കൊടുക്കുന്നത് പിശാച് നമ്മളോട് പറയുന്ന ചോദ്യങ്ങൾക്കാണ്. യേശുവിനോട് പിതാവ് പറഞ്ഞു, നീ എൻ്റെ പ്രിയപുത്രൻ. യേശു ആ വാക്കിനെ ഉള്ളത്തിൽ സൂക്ഷിച്ചു, സംഗ്രഹിച്ചു. സംഭവിച്ചത് പിന്നീട് ഓരോ തവണ പിശാച് ഈ ഒരു ചോദ്യവുമായിട്ട് തൻ്റെ മുമ്പിൽ കടന്നു വന്നപ്പോൾ അതിനെ ഒട്ടും സ്വീകരിക്കാതെ, ആ ചോദ്യത്തെ അകത്തേക്ക് കയറ്റിവിടാതെ പിതാവായ ദൈവത്തിൽ നിന്ന് കേട്ട ആ ശബ്ദത്തെ ഉറച്ചു വിശ്വസിച്ചുകൊണ്ട് പുത്രൻ വചനം കൊണ്ട് ഓരോ പരീക്ഷയും നേരിട്ടു. നമുക്കും നേരിടാം. നമ്മുടെ മുമ്പിൽ കടന്നു വരുന്ന അവിശ്വാസത്തെ, ഭയത്തെ, നിരാശകളെ, ഇങ്ങനെ തുടങ്ങി ദൈവവചനത്തെയും ദൈവിക വാഗ്ദത്തത്തെയും നമ്മുടെ ഉള്ളിൽ നിന്ന് എടുത്തു കളയുന്ന ഏതു വിചാരത്തെയും നമുക്ക് വാഗ്ദത്തത്തിന്റെ ശബ്ദത്താലും ദൈവവചനത്താലും നമുക്കതിനെ കീഴ്പ്പെടുത്താം. അതിനെ നമുക്ക് ഫൈറ്റ് ചെയ്യാം. ഒരിക്കലും അവൻ്റെ അവിശ്വാസത്തിന്റെ ശബ്ദത്തെ നമ്മൾ സ്വീകരിക്കരുത്. അതിനെ ഒരിക്കലും നമ്മൾ ഒരിക്കലും ചെവി കൊടുക്കരുത്. അതങ്ങനെയല്ല, അതങ്ങനെയല്ല. പിശാച് നമ്മളോട് പറയും, ഓ നിന്നോട് പറഞ്ഞ ദൂത് അത് നടക്കത്തില്ല, നിനക്ക് ദൈവം തന്ന ആലോചന അത് സംഭവിക്കത്തില്ല, നീ നോക്ക് അതിനെന്തേലും വഴിയുണ്ടോ, നടക്കാൻ സാധ്യതയുണ്ടോ? അങ്ങനെയുള്ള ശബ്ദങ്ങൾ ഒരിക്കലും നിങ്ങളുടെ ഉള്ളത്തിൽ കടക്കാൻ അനുവദിക്കരുത്. പകരം പറയണം, എൻ്റെ ദൈവം അത് ചെയ്യും, എൻ്റെ ദൈവം അത് ചെയ്യും, എൻ്റെ ദൈവത്താൽ അത് സംഭവിക്കും, എൻ്റെ ദൈവം എന്നോട് വാഗ്ദത്തം പറഞ്ഞിട്ടുണ്ട്, ഞാൻ മകനാണ്, ഞാൻ മകനാണെന്ന് ദൈവം എനിക്ക് ഉറപ്പ് തന്നിരിക്കുകയാണ്. അതുകൊണ്ട് മക്കൾക്കുള്ളതാണ് അവകാശം. ആ അവകാശം ഞാൻ സ്വീകരിക്കും, ആ വാഗ്ദത്തത്തിലേക്ക് ഞാൻ കടക്കും. ധൈര്യത്തിൻ്റെ, ഉറപ്പിൻ്റെ, എന്താ പറയുന്നത്, വിശ്വാസത്തിൻ്റെ വാക്കുകൾ നമുക്ക് ഉച്ചരിക്കാം. എല്ലാ വിശ്വാസത്തെ നമുക്ക് പുറത്താക്കാം. ദൈവം പറഞ്ഞിട്ടുണ്ടെങ്കിൽ അതങ്ങനെ തന്നെയാണ്, ആർക്കും അതിനെ മാറ്റാൻ പറ്റില്ല. യേശു ജയിച്ചു. എങ്ങനെ ജയിച്ചു? ഇന്നലകൾ ദൈവം പറഞ്ഞ വാഗ്ദത്തത്തെ വിശ്വസിച്ചുകൊണ്ട് പിശാച് കൊണ്ടുവന്ന പരീക്ഷകളെ ധൈര്യത്തോടെ നേരിട്ടു, അതിനെ വചനം കൊണ്ട് നേരിട്ടു, അങ്ങനെ ജയിച്ചു മുന്നേറി. നമുക്ക് ജയിച്ചു മുന്നേറാം. അവിശ്വാസത്തെ ജയിക്കാം, ഭയത്തെ ജയിക്കാം, നിരാശയെ ജയിക്കാം, ശത്രു കൊണ്ടുവരുന്ന എല്ലാ ചിന്തകളെയും ജയിച്ച് മുന്നേറാം. വാക്കുകളിവിടെ ചുരുക്കിയാണ്. prayer request ഉണ്ടെങ്കിൽ തീർച്ചയായിട്ടും അറിയിക്കുക. നമുക്കൊരുമിച്ച് പ്രാർത്ഥിക്കാം. May God bless you. ദൈവം നിങ്ങളെ ധാരാളമായിട്ട് അനുഗ്രഹിക്കട്ടെ.